നമസ്കാരം. I P L വാർത്തകളും I P L വിശേഷങ്ങളുമായി ഇത് Oneindia Malayalam. ലോക ക്രിക്കറ്റിൽ ജനപ്രീതി കൊണ്ട് സമാനതകളില്ലാത്ത മാറിയ ട്വൻ്റി ട്വൻ്റി ടൂർണമെൻറ്റാണ് ഇന്ത്യൻ പ്രീമിയർ ലീഗ് അഥവാ I P L. B C C തുടങ്ങി വെച്ച ഈ ഒരു ക്രിക്കറ്റ് വിപ്ലവം ഇപ്പോൾ ലോകത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്കും വ്യാപിച്ചു കഴിഞ്ഞു. ഓസ്ട്രേലിയ, വെസ്റ്റ് ഇൻഡീസ്, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നീ വമ്പന്മാരെല്ലാം I P എല്ലിനെ കോപ്പിയടിച്ച് രാജ്യത്ത് ടൂർണമെൻറ്റുകൾ തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. എങ്കിലും വെല്ലിയേട്ടൻ ഇപ്പോഴും നമ്മുടെ I P L തന്നെയാണ്. I P എല്ലിന്റെ പേര് കരീബിയൻ പ്രീമിയർ ലീഗ് അഥവാ C P L എന്നാക്കേണ്ടി വരുമോ എന്ന ആശങ്കയിലാണ് ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമികൾ. ഇതിൻ്റെ കാരണമെന്ന് പറയുന്നത് വിൻഡീസ് താരങ്ങളുടെ I P എല്ലിലെ വെടിക്കെട്ട് പ്രകടനം തന്നെയാണ്. ടൂർണമെൻറ്റിലെ ഭൂരിഭാഗം റെക്കോർഡുകളും കരീബിയൻ താരങ്ങളുടെ പേരിലാണ് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട മറ്റൊരു കാരണം. ഇവ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഒന്നാമത്തെ കാര്യം, യൂണിവേഴ്സൽ ബോസ് എന്ന് വിശേഷിക്കപ്പെടുന്ന വിൻഡീസിൻ്റെ ഇതിഹാസ ബാറ്റ്സ്മാൻ നമ്മുടെ Chris Gayle I P എല്ലിലെ കിങ് തന്നെയാണ്. ഇപ്പോൾ കിങ്സ് ഇലവൻ പഞ്ചാബിനൊപ്പമുള്ള ഗെയിൽ പ്രധാനപ്പെട്ട മൂന്ന് റെക്കോർഡുകൾക്ക് അവകാശിയാണ്. ഉയർന്ന വ്യക്തിഗത സ്കോർ ഗെയിലിൻ്റെ പേരിലാണ്. പുറത്താവാതെ നൂറ്റി എഴുപത്തിയഞ്ച് റൺസ്. രണ്ടായിരത്തി പതിമൂന്നിൽ പൂനെ വാരിയേഴ്സിനെതിരെയായിരുന്നു ഗെയിൽ താണ്ഡവം അരങ്ങേറിയത്. ടൂർണമെൻറ്റിൽ ഏറ്റവും അധികം സിക്സറുകൾ നേടിയ താരവും നമ്മുടെ ഗെയിൽ തന്നെയാണ്. മുന്നൂറ്റി രണ്ട് സിക്സറുകളാണ് ഗെയിൽ ഇതുവരെ വാരിക്കൂട്ടിയിരിക്കുന്നത്. ഇതുകൂടാതെ I P എല്ലിൽ കൂടുതൽ സെഞ്ചുറികളെന്ന റെക്കോർഡും നമ്മുടെ ഗെയിൽ ആശാന്റെ പേരിൽ തന്നെയാണ്, ആറ് സെഞ്ചുറികൾ. ഈ സീസണിലെ I P എല്ലിൽ തരംഗമായി മാറുകയാണ് നമ്മുടെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിൻ്റെ വെടിക്കെട്ട് താരം andre russell. വൺ മാൻ ഷോയിലൂടെയാണ് അദ്ദേഹം പല മത്സരങ്ങളും കെ കെ ആറിൻ്റെ വരുതിയിലാക്കിയത്. നമ്മളിപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയുള്ളൂ. അസാധ്യമെന്ന് കരുതുന്ന ലക്ഷ്യം പോലും റസൽ ഉണ്ടെങ്കിൽ തങ്ങൾക്ക് നേടാമെന്ന് കെ കെ ആർ ഇതിനകം തെളിയിച്ചു കഴിഞ്ഞതുമാണ്. I P L ചരിത്രത്തിലെ ഏറ്റവും മികച്ച സ്ട്രൈക്ക് റേറ്റ് എന്ന റെക്കോർഡ് റസലിൻ്റെ പേരിലാണ്. നൂറ്റി എൺപത്തി ഒൻപത് പോയിൻറ്റ് നാല് ആറാണ് ടൂർണമെൻറ്റിൽ റസലിൻ്റെ സ്ട്രൈക്ക് റേറ്റ് എന്ന് പറയുന്നത്. ഈ സീസണിലാണ് ഈ റെക്കോർഡ് പിറന്നതും. അതും വിൻഡീസ് താരം തന്നെ തട്ടിയെടുത്തു എന്നാണ് ശ്രദ്ധേയം. മുംബൈ ഇന്ത്യൻസിൻ്റെ യുവ കരീബിയൻ പേസർ അൻസാരി ജോസഫാണ് ഏറ്റവും മികച്ച ബൗളിംഗ് പ്രകടനത്തിൻ്റെ അവകാശി എന്ന് പറയുന്നത്. ശക്തമായ ബാറ്റിംഗ് ലൈനപ്പുള്ള സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരെയായിരുന്നു അൻസാരിയുടെ ഒരു മാസ്മരിക പ്രകടനം നമ്മൾ കണ്ടത്. ഈ മത്സരത്തിൽ പന്ത്രണ്ട് റൺസ് മാത്രം വിട്ടുകൊടുത്ത് ആറ് വിക്കറ്റാണ് താരം കൊയ്തത്. I P എല്ലിൽ അൻസാരിയുടെ അരങ്ങേറ്റ മത്സരം കൂടിയായിരുന്നു ഇത് എന്നാണ് കൗതുകമുണർത്തുന്ന മറ്റൊരു കാര്യം. എന്തായാലും കാത്തിരിക്കാം ഇനിയും വെസ്റ്റ് ഇൻഡീസ് താരങ്ങളുടെ വെടിക്കെട്ട് പ്രകടനങ്ങൾക്കായി. കൂടുതൽ I P L വാർത്തകൾക്കും I P L വിശേഷങ്ങൾക്കുമായി Oneindia Malayalam സന്ദർശിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.